വിഴിഞ്ഞത്തിന് പിന്നാലെ അഴീക്കലിലും രാജ്യാന്തര തുറമുഖമെന്ന സർക്കാർ പ്രഖ്യാപനം മലബാറിന്റെ വികസന കുതിപ്പിന് പുത്തൻ പ്രതീക്ഷയാകുന്നു. രാജ്യാന്തര തുറമുഖവും വ്യവസായ പാർക്കും പ്രത്യേക സാമ്പത്തിക മേഖലയും അടങ്ങുന്ന Malabar International Port and S E Z ലിമിറ്റഡിന്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാകാൻ ഇനി കാര്യമായ തടസ്സങ്ങളില്ലെന്ന് K V Sumesh M L A Kannur വിഷനോട് പറഞ്ഞു.
കണ്ണൂരിന്റെ ഏറെക്കാലത്തെ ആവശ്യമാണ് അഴീക്കൽ രാജ്യാന്തര തുറമുഖം. സാങ്കേതിക തടസ്സങ്ങൾ കാരണം ചുവപ്പുനാടയിൽ കിടന്ന പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ ജീവൻ വെപ്പിച്ചിരിക്കുകയാണ്. Malabar International Port and S E Z ലിമിറ്റഡിന്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത് രാജ്യാന്തര പോർട്ടിനായുള്ള നിർണായക ചുവടുവയ്പായി. K V Sumesh M L എയുടെ നിരന്തരമായ ഇടപെടലാണ് ഫലം കണ്ടത്. ഈ ആവശ്യവുമായി നിരവധി തവണ K V Sumesh M L A മുഖ്യമന്ത്രിയെയും തുറമുഖ വകുപ്പ് മന്ത്രിയെയും കണ്ടു. ഇനി കേന്ദ്ര സർക്കാരും തുണച്ചാൽ പദ്ധതിക്ക് വേഗം കൂടും. വലിയ സാധ്യതകളാണ് തുറമുഖത്തിന് ഉള്ളതെന്നും ഇപ്പോഴത്തെ ചുവടുവെപ്പ് പ്രതീക്ഷയുടേതാണെന്നും K V Sumesh M L A.
അത് നാം ഏറെക്കാലം കാത്തിരുന്ന, കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാർത്തയാണ് ഇന്നലെ മന്ത്രിസഭാ യോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടായത്. ഒരു വലിയ പ്രതീക്ഷയാണ് ഇതോടുകൂടി പൂവണിയാൻ പോകുന്നത്.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതോടെ അഴീക്കൽ തുറമുഖത്തിന് സാധ്യത കൂടുകയാണ് ചെയ്തത്. ചരക്ക് നീക്കത്തിന്റെ പ്രധാന ഹബ്ബായി അഴീക്കൽ മാറും.
വിഴിഞ്ഞം പോർട്ട് വന്നതോടുകൂടി ഈ മലബാർ മേഖലയിലേക്കുള്ള അതിൻ്റെ ഒരു പ്രധാന സബ് സെന്ററായി ഇത് മാറും. ഈ കൊളംബിയയിലേക്ക് പോകാൻ വളരെ അടുത്താണ്, അതിനേക്കാൾ അടുത്താണ്. അതോടൊപ്പം തന്നെ മംഗലാപുരം, നമ്മുടെ ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള സർവീസുകളുണ്ട്. ഇങ്ങനെ നമുക്കൊരു പ്രധാനപ്പെട്ട ഹബ്ബായി മാറ്റിയെടുക്കാൻ, ചരക്കുകളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറ്റിയെടുക്കാനും കഴിയും.
Malabar International Port and S E Z Limited എന്ന പേരിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് മുഖ്യമന്ത്രി ചെയർമാനായി കമ്പനി രൂപീകരിച്ചത്. പക്ഷെ പിന്നീട് പറയത്തക്ക പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. അയ്യായിരം ടി യു വരെ ശേഷിയുള്ള കണ്ടെയ്നർ കപ്പലുകൾക്ക് നങ്കൂരമിടാൻ പറ്റുന്ന തുറമുഖമാണ് അഴീക്കലിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. മലബാറിന്റെ ആകെയുള്ള വികസനത്തിന് ആക്കം കൂട്ടുന്നതാകും അഴീക്കൽ രാജ്യാന്തര തുറമുഖവും വ്യവസായ പാർക്കും പ്രത്യേക സാമ്പത്തിക മേഖലയും. സർക്കാരിന് കൂടുതൽ ബാധ്യത ഇല്ലാത്ത വിധമാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ടുതന്നെ പ്രതീക്ഷയും ഏറെയാണ്. News bureau, Kannur.